തൃശ്ശൂരുകാരുടെ കൂടെ ഷഹദ് അവിടെ പൊളിക്കുകയാണ്. കുറെ ഗഡികൾ വീണ്ടും ഷഹദിനൊപ്പം ചേരുന്നു. Over to Shahad.
ആദ്യം ടെട്ട. അജിൻ, പ്രവിത, സ്മിത, അപ്പൊ നമ്മുടെ ഫുൾ ടീം ഇവിടെ സെറ്റാണ്. നമ്മുടെ തൃശ്ശൂരിന്റെ ഗഡികളാണ് ഈ നിൽക്കുന്നത് അല്ലേ? യെസ്. അപ്പം ഈ അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ കപ്പടിച്ചതിന് പിന്നിലുള്ള മിടുക്കികളും മിടുക്കന്മാരും ഒപ്പം തന്നെ അധ്യാപകരും. തൃശ്ശൂർ കി തൃശ്ശൂർ കി തൃശ്ശൂർ കി. അപ്പൊ നിങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റം ഏതായിരുന്നു? നിങ്ങളൊക്കെ ഏതിലൊക്കെ പങ്കെടുത്തത്?
പളിയ നൃത്തം, ഗ്രൂപ്പ് ഡാൻസും.
പണിയ നൃത്തം, ഗ്രൂപ്പ് ഡാൻസ്, പളിയ നൃത്തം, അതായത് ഗോത്ര കലാരൂപം. അത് എടുത്തു പറയേണ്ടതാണ്. കാരണം ഇത്തവണ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായിട്ട് വന്നതായിരുന്നു ഈ ഗോത്രകല. അതിലാണ് തൃശ്ശൂർ ഇത്തവണ കപ്പടിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ആയിരത്തി എട്ട് പോയിന്റ്. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? അപ്പം നമുക്ക് വേണ്ടി, ട്വന്റി ഫോറിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങൾ എന്താണ് പെർഫോം ചെയ്യാൻ പോണത്? ഒരു ഡാൻസും ഒരു പാട്ടും കൂടി ആയാലോ? റെഡി അല്ലേ? റെഡി അല്ലേ? ഓക്കെ, അപ്പം ഏതാ പാട്ട്? Ready, one two three, one two three start.
Chalakudy. One two three four. Chalakudy ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്മല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിനെ കൊട്ടയിൽ നെയ്യുള്ള പിഴക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
യെസ്, അപ്പൊ അവിടെ തൃശ്ശൂരുകാർ പൊളിക്കാണ് കേട്ടോ.
എന്താ അവരുടെ ഒരു ആവേശം!
തൃശ്ശൂര് തൃശ്ശൂർ ഗഡികൾ പൊളിക്കാണ് അവിടെ, പൊളിക്കാണ്.
തൃശ്ശൂർ ഗഡികളാണ് കേട്ടോ. എന്താ പറയണേ?
ആ, അത് പൊളിക്കാണ്.